മനാഫ്ക മറ്റേ പല സ്ഥലങ്ങളിലും ഇത് പറയാറില്ലേ, ഇതിന്റെ ബാക്കിൽ ആളുണ്ട്, ഇവര് വിചാരം ഞാനാണ്.
അയ്യേ, അയ്യോ, അത് അത് ഈ ഈ മനുഷ്യനല്ലേ?
അത് വേ അത് വേറെ കുറച്ച് കാര്യങ്ങളാണ്.
ആ, അത്
എനിക്ക് ഒരു വലിയ കാര്യം പറയാനുണ്ട്. ഒരു വലിയൊരു പ്രശ്നങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, നാല് പേര്, നൗഷാദ് ചക്കിയിലടക്കം ഉള്ള ആളുകൾ പരിഹരിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ്.
അങ്ങനെ ഒടുവിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, അർജുന്റെ ഫാമിലി അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന നമ്മുടെ manaf അല്ലേ, ഇവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം അവസാനിക്കണം, നല്ല രീതിയിൽ അവർ മുന്നോട്ടേക്ക് പോകണം എന്ന രീതിയിലുള്ള ആഗ്രഹങ്ങളായിരുന്നു ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടായിരുന്നത്. ഞാൻ പേഴ്സണലി എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഇങ്ങനെ ഇവർ തമ്മിൽ തമ്മിലടിച്ച് പോയത് കൊണ്ട് കാര്യമില്ല, അവരൊന്നിച്ച് മുന്നോട്ടേക്ക് പോകണം, ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ആളുകൾ ഇതിന് സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഇനി സംഭവിക്കാൻ പോവുകയാണ്. കാരണം ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. കൂടാതെ സീക്രട്ട് ഏജന്റ് എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇതിന്റെ പിന്നിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത്, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനും ഒക്കെ ഇവിടെ ഒരു അവസാനമാവുകയാണ്. കാരണം ഇതിന്റെ പിറകിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തുന്നുണ്ട്. ഇത് ഞാനായിട്ട് പറഞ്ഞ കാര്യങ്ങളല്ല. അതായത് നമ്മുടെ ലോറി ഉടമ manaf എന്ന് പറയുന്ന മനാഫിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ അവരൊരു Live വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ എല്ലാവരുടെയും സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളടക്കം ആ ലൈവിലുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് അതിലെ പ്രസക്ത ഭാഗങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ ഏതായാലും അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
ന- അതെ അതെ, നമുക്കൊരു കാര്യം ചെയ്യാം.
അല്ലേ ഖാദറെ?
എന്തായാലും manaf കയ്യിലുണ്ടാവും. പക്ഷെ നമ്മുടെ ആ, കുത്തിത്തിരിപ്പ് സ്റ്റാർ ഉണ്ട്.
ആ അതെ അതെ.
ഏ.
ആ
ഇത് നമ്മളെ ചങ്ക, ഇത് നമ്മളെ ചങ്കാണ്. അതായത് ഇതൊരു ഹിസ്റ്ററിയാണ്.
അതെ,
ഏ ഇത് മൊത്തം ഇന്ന് ഇന്ന് ന- ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി നമ്മളിത് വരും. മൊത്തത്തിലൊരു ഹിസ്റ്ററി നമ്മൾ ഈ കേരളത്തിൽ ഇന്ത്യക്കും മാതൃകയായിട്ടുള്ള.
അല്ല ഇതില് അല്ല
നമ്മളൊരു വലിയ വിഷയം വളരെ മനോഹരമായി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ ആ അതെ
വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സ് തുറന്ന് പരിഹരിച്ചിരുന്നു. അതിന്റെ വീഡിയോ വരട്ടെ, അത് അത് സംസാരിക്കട്ടെ.
അതെ അതെ യാ ഇതിന്റെ ഉ- ആ ഇതെ അതെ ഇതായത് ഇനി അങ്ങോട്ടേക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ചാനൽ ഒരു വിദ്വേഷം ഒന്നും ഒരു ഉം, മതസ്പർദ്ധ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സുന്ദരമായ ഒരു ചാനലായിരിക്കും.
അപ്പൊ യൂട്യൂബ് ചാനലിനെ കുറിച്ച് സംസാരിക്കാം.
അപ്പൊ ഇവിടെ നമ്മുടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്നറിയപ്പെടുന്ന നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ തോളിൽ കയ്യെ കെട്ടിയിട്ടാണ് നമ്മുടെ manaf സംസാരിക്കുന്നത്. ചങ്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഒരു പ്രശ്നത്തിന്റെ ഒരു അതായത് ഈ ഒരു പ്രശ്നത്തിന്റെ കാരണക്കാരനായ സീക്രട്ട് ഏജന്റിനെ ഇങ്ങനെ manaf തോളിൽ കൈയിടണം എന്നുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ പ്രശ്നക്കാരൻ സായി അല്ല എന്നല്ലേ അതിന്റെ അർത്ഥം. ഏതായാലും അതുമായി സംബന്ധിച്ച് കുറേയധികം കാര്യങ്ങൾ ഇവർ തന്നെ പറയുന്നുണ്ട്, ആരാണ് ഇതിന്റെ പിറകിൽ എന്നുള്ളതൊക്കെ. നമുക്കതിലേക്കൊക്കെ കടക്കാം. കൂടാതെ ഇവർ പറഞ്ഞ മറ്റു കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് കേരളത്തിൽ നടന്ന ഈ ഒരു പ്രശ്നം, കാരണം ഇത്രയും വലിയൊരു പ്രശ്നം അവർ വളരെ നിസാരമായിട്ട് ഒതുക്കി തീർത്തു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ. എല്ലാവർക്കും ഉള്ളൊരു സന്തോഷ വാർത്ത, എല്ലാവരും ആഗ്രഹിച്ച പോലെയുള്ളൊരു കാര്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. ഏതായാലും അർജുന്റെ ഫാമിലിയും അതുപോലെ തന്നെ മനാഫുക്കയുമായിട്ടുള്ള ഒരു പ്രശ്നം ഒത്തുതീർപ്പായി എന്നുള്ള കാര്യമാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂടാതെ ഇവർ തന്നെ പറയുന്നുണ്ട് അതൊരു വീഡിയോ ആയിട്ട് തന്നെ പുറത്തിറങ്ങും, അത് കുറച്ച് സമയമെടുക്കും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏതായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ വരട്ടെ, നമ്മൾ ആളുകളെല്ലാം തന്നെ വെയിറ്റിംഗിലാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഉണ്ടാക്കിയ അവരിനി നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോകണം. കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് ഇവർ തമ്മിലുള്ള ഒരു സംഭവമല്ല ഇത്. ഇതിന്റെ പിറകിൽ കളിച്ച കുറെ അധികം കമന്റുകളുണ്ട്, അവരാണ് ഈ പ്രശ്നം ഇത്രത്തോളം വഷളാക്കിയത് എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇവരിനി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പിന്നെ കൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ ലൈവിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് കൂടെ ഒന്ന് കേട്ട് നോക്കാം.
കുറിച്ച് എനിക്ക് ഒരു വലിയ കാര്യം പറയാനുണ്ട്. ഒരു വലിയൊരു പ്രശ്നങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ, നാല് പേര് നൗഷാദ് തെക്കയിലടക്കം ഉള്ള ആളുകൾ പരിഹരിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്.
വിനോദേട്ടാ,
അതിലിടക്ക് വലിയ രീതിയിലേക്ക് പ്രവർത്തിച്ച സായി, നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തുന്ന സായി, നിങ്ങളൊക്കെ തെറി പറഞ്ഞ സായി, സായി ശരിക്കും ഇതിൽ വലിയൊരു പങ്കെടുത്തിട്ടുണ്ട്.
വിനോദേട്ടാ
സായിയും ഞാനും ഖാദർ കരിപ്പോടിയും ഒക്കെ കൂടെ മനാഫ്കരൊക്കെ വിളിച്ച സമയത്ത് അൽഫുക്ക ഉണ്ട്, അൽഫുക്ക ഉണ്ട്,
ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ
ഞാനുണ്ടോ?
പിന്നെ ഞാനുണ്ട്, ഞാനുണ്ട്
ഇതാ ഞങ്ങളെ വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന നമ്മുടെ വിനോദ് ക വിനോദേട്ടൻ
വിനോദ് വിനോദേട്ടൻ. അപ്പോ എല്ലാവരും എല്ലാവരും ഇതിൽ വലിയൊരു ഭാഗമായിട്ടുണ്ട്. എന്തായാലും മനാഫ്കനോട് എനിക്ക് പറയാനുള്ളത് നൂറ് ശതമാനം ഇത് ഖാദർ ഉദ്ഘാടനം ചെയ്തോ?
അതേ.
ചെയ്തു ചെയ്തു.
ഇത്.
ഇവിടെ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്ന് പറയുന്ന നമ്മുടെ സീക്രട്ട് ഏജന്റും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ മുന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇവർ സീക്രട്ട് ഏജന്റിന്റെ പേരിങ്ങനെ എടുത്ത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അതായത് പുള്ളിക്കാരൻ ഇപ്പൊ നല്ല ഇമേജ് ഒന്നുമല്ല നമ്മുടെ സമൂഹത്തിലുള്ളത്. കാരണം ഇങ്ങനെ ഇതിന്റെ പിറകിൽ പോയത് കൊണ്ട് ഒരു കുത്തിത്തിരിപ്പ് സ്റ്റാർ ആയിട്ടുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞത് കൊണ്ടാണ് അർജുന്റെ ഫാമിലി ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ പിറകിൽ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആ വ്യക്തിയല്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സീക്രട്ട് ഏജന്റ് പ്രശ്നം പരിഹരിച്ചു എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ എത്തുന്നത്. ഇവർ നല്ല രീതിയിൽ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, കുറച്ച് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഖാദർ പരിപ്പ് കരിപ്പൊടി, അതുപോലെ തന്നെ സായി കൃഷ്ണ മറ്റൊരു യൂട്യൂബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ ഇതിന്റെ പിറകിൽ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങി തീർന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഏതായാലും നല്ല കാര്യം തന്നെയാണ്. ഇനി കൂടാതെ നമ്മുടെ എന്താ പറയാ മനാഫിക്കയുടെ യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ലോറി ഉടമ manaf. അപ്പോൾ അതിലിപ്പോൾ ഏകദേശം നാല് ലക്ഷം അങ്ങാണ്ട് സബ്സ്ക്രൈബർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പറയപ്പെടുന്ന ഇവരിട്ട ലൈവിന് തന്നെ ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് views ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ വരുമാനം ഇപ്പോൾ എന്ത് ചെയ്യും ഇവര്? അതാണ് ഇനി അടുത്തൊരു പ്രശ്നം. ഏതായാലും മനാഫിക്ക് അതേക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞ് ഞാൻ അന്തം വിട്ട് പോയത്. നമുക്ക് ആ കാര്യം ഒന്ന് കേട്ടു നോക്കാം.
കാണിച്ചു കൊടുക്കും. നമ്മൾ ആ പിന്നോട്ട് ഓടുന്ന കൂട്ടത്തിലുള്ളതല്ല.
ഓടാൻ നിങ്ങളെ സമ്മതിക്കൂല.
അതെ അതെ അതെ.
നിങ്ങൾ ഓടൂല, അത് വേറെ വിഷയം. പക്ഷെ ഓടാൻ സമ്മതിക്കൂല.
ഇനി നമുക്ക് ഈ ചാനലിൽ ഞാൻ എല്ലാവരോടും കൂടി പറയാണ്, ഈ ചാനലിൽ എന്തെങ്കിലും ഒരു ഒരു പൈസ വരുമാനം വന്നാൽ ഒരു പൈസ പോലും manaf എൻ്റെ കുട്ടികളെ തീറ്റിക്കൂല. ഞാനിത് മൊത്തം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അതിൻ്റെ കൂലി പഠിച്ച തമ്പുരാൻ അർജുന് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
മോണിറ്റൈസ് ചെയ്യാതെ എങ്ങനെ പൈസ വരും?
അതെ
പിന്നെ
അല്ല, അത് ഈ
ഇതാണ് മനുഷ്യൻ. അന്ന് കള്ളക്കടത്ത് വീരനാണെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഈ കാര്യം ഒന്ന് കേൾക്കണം. അതായത് യൂട്യൂബിൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും കിട്ടിയിട്ട് പിന്നെ നല്ലൊരു റവന്യൂ കിട്ടാൻ പോകുന്ന സമയത്തും manaf പറഞ്ഞത് എന്താണ്? അതിൽ നിന്നൊരു ചില്ലിക്കാശ് എനിക്കോ എൻ്റെ മക്കൾക്കോ ഞാൻ ഉപയോഗിക്കില്ല, അത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും എന്നുള്ള കാര്യമാണ് manaf ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആ ഒരു മനുഷ്യന്റെ മനസ്സും നോക്കുക നിങ്ങൾ. അതാണ് ഇവിടെ ആലോചിച്ച് നോക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, കള്ളത്തടിക്കാരനാണ്, പിന്നെ എന്താ പറയുക, അർജുൻ എവിടെയോ കൊണ്ടുപോയി ഒളിപ്പിച്ച വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും കമന്റ് ഇട്ടായിരുന്നത്. നാണമുണ്ടോടെ ഇങ്ങനെയൊക്കെ പറഞ്ഞവന്മാരിപ്പോ ലജ്ജിക്കുന്നുണ്ടാകും. ഏഹ് അന്ന് അങ്ങനെ ഒരു കമന്റ് ഞാൻ ഇട്ട് പോയല്ലോ, ഏഹ് ഇപ്പൊ ഈ മനാഫിനെ കുറിച്ച് കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് അന്ന് അത് ഇടണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലേക്കൊക്കെ അവർ എത്തിയിട്ടുണ്ടാവുക. അവർ തല താഴ്ത്തിയിരിക്കുന്നുണ്ടാകും. ഏഹ് ശരിയാണ്, അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്നാണ് ഇവിടെ manaf പറഞ്ഞിട്ടുള്ളത്. ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നാല് ലക്ഷം, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വ്യൂസ് വരും. ആലോചിച്ച് നോക്കണം. അപ്പൊ ഏതായാലും ചാനലിന്റെ കാര്യത്തിലും പുള്ളിക്കാരൻ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് കുത്തിത്തിരിപ്പ് സ്റ്റാർ എന്ന് പറയുന്ന നമ്മുടെ സീക്രട്ട് ഏജന്റ് ആയിരുന്നു ഇതിന്റെ പിറകിലെന്നാണ് പല വ്യക്തികളും പറഞ്ഞത് അല്ലെ. എന്നാൽ ഇതിന്റെ പിറകിൽ മറ്റാരൊക്കെയോ ആണെന്നുള്ള കാര്യത്തെക്കുറിച്ചും manaf വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും ആ ഭാഗം കൂടി ഒന്ന് കണ്ടു നോക്കാം.
സായിനെ സായി സായി സായിനെ ഒരു ഒരു കാര്യം പറയാം.
ഞാൻ ഒരു കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കാത്ത.
സായിനെ സായിന്റെ വീഡിയോയിൽ ഭയങ്കരമായിട്ട് വളരെ മൈനസ് കമന്റുകളുണ്ട്. പക്ഷെ സായി ആണ് ഇതിന്, സായും ഞാനും ഒക്കെ കൂടെ ഞങ്ങളെ കൂടെ കൂടിയിട്ടാണ് ശരിക്കും ഇതിനൊരു ഒരു തീർപ്പ് കൽപ്പിച്ചത് തീർപ്പ് കൽപ്പിച്ചത്.
അല്ല, എന്താ അറിയോ മനാഫ്ക, നിങ്ങള് അല്ല മനാഫ്ക മറ്റേ പല സ്ഥലങ്ങളിലും ഇത് പറയാറില്ലേ, ഇതിന്റെ ബാക്കിൽ ആളുണ്ട്, ഇവര് വിചാരം ഞാനാണ്.
അയ്യേ അയ്യോ, അത് അത് ഈ ഈ മനുഷ്യനല്ലേ?
ആ അത് വേ അത് വേറെ കുറച്ച് കാര്യങ്ങളാണ്, അത് അത് തുറന്നു പറയാൻ കഴിയാത്ത ഐറ്റംസ് കാര്യങ്ങളാണ്.
ആ അത് വേറെ വേറെ വേറെ. അതെ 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 അതെ.
അപ്പൊ എന്തായാലും മനാഫ്ക
Thank you thank you.
Sai വാ, Sai
Bye bye tata.
ആ ഇങ്ങോട്ട്.
അതാ അങ്ങോട്ട്.
ആ.
അപ്പൊ സംഗതി നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? ഞാൻ നേരത്തെ തന്നെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. ഞാൻ അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തെളിവുകളൊന്നുമില്ലാതെ നമ്മൾ ഒരാളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അതിലിപ്പോ സീക്രട്ട് ഏജന്റ് ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, മോഹൻലാൽ ആയിക്കോട്ടെ, ആരാണെങ്കിലും ഒരു തെളിവുമില്ലാതെ നമുക്ക് ഒരു കാര്യവും പറയാൻ പറ്റത്തില്ല ആരെക്കുറിച്ചും. അപ്പൊ ഏതായാലും ഇവിടെ അതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച വ്യക്തികൾ മറ്റാരൊക്കെയാണ്, പക്ഷെ അത് ഇവർക്ക് പേഴ്സണൽ ആയിട്ടുള്ള എന്തോ ഒരു ഇഷ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് പേരൊന്നും പറയാൻ പറ്റത്തില്ല, മനാഫിക്കൊക്കെ പേരും കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. അത് ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനാഫിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ള കാര്യമാണ് പറയുന്നത്.
ഒരിക്കലും ഇതിന്റെ പിറകിൽ സീക്രട്ട് ഏജന്റ് അല്ല എന്നുള്ള കാര്യമാണ് ഇവർ പറഞ്ഞു വെക്കുന്നത് അല്ലേ. അതായത് ഇവരിപ്പോ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു ഒതുക്കി തീർത്തല്ലോ. അപ്പൊ ഇതിന്റെ പിറകിൽ ആരാണ് എന്നുള്ള കാര്യമൊക്കെ പക്ഷെ അറിഞ്ഞിട്ടുണ്ടാകാം. ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഏതായാലും ഇതിനൊരു നല്ല ഒരു എൻഡിങ് തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇവര് ഒന്നും അങ്ങോട്ട് വിട്ട് പറയുന്നില്ല എന്ന തൊടാതെ തൊട്ട് വെക്കുന്നുമുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. കാരണം വലിയൊരു പ്രശ്നം നമ്മളെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. കൂടാതെ ഇതുമായി സംബന്ധിച്ച് എല്ലാവരും ആകാംക്ഷിക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്, ആ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും നല്ലത് തന്നെ നടക്കട്ടെ, എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. ഏതായാലും നമ്മളിനി ഇതുമായി സംബന്ധിച്ച് വളരെ വലിയ രീതിയിലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ മാത്രമേ വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഈ ഒരു ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. Okay, bye.